പണ്ടെങ്ങോ പറയാറുണ്ട്, ചിലരെയൊക്കെ നന്നായി തിരിച്ചറിയണമെങ്കിൽ അർദ്ധരാത്രിയിൽ സൂര്യൻ ഉദിക്കണമെന്ന്. കാരണം ആരും അറിയാതെ സ്വന്തം നിലയിൽ ലാഭമുണ്ടാകുന്ന തരത്തിൽ എന്തെങ്കിലും ചെയ്താൽ പടച്ചോൻ പോലും അറിയില്ല എന്നാണ് പടച്ചവൻ്റെ വലിപ്പത്തെക്കുറിച്ചും സുന്നത്തിൻ്റെയും ബിദ്അത്തിൻ്റെയും അതിൻ്റെ ശൈലികളുടെയും ഒക്കെ വ്യത്യാസങ്ങൾ ലോകത്തോട് മുഴുവൻ വിളിച്ചു പറഞ്ഞ് സന്തോഷമായി ജീവിക്കുന്ന സമൂഹങ്ങളിൽ പോലും സൂക്ഷ്മതയുടെ തലനാഴിര കീറി അതിനുള്ളിലുള്ള രോമങ്ങൾ കണ്ടെത്തി ആ രോമങ്ങളുടെ വ്യത്യാസങ്ങൾ പാടി പുകഴ്ത്തി അത് ജീവിതവും ഉപജീവനമാർഗവും ഒക്കെയായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എനിക്കെപ്പോഴും തോന്നുന്നൊരു കാര്യമുണ്ട്. പല വേദികളിൽ നിന്നും പ്രസംഗിക്കുന്നവരെക്കാൾ എത്രയോ പാവങ്ങളും നല്ലവരുമാണ് ഈ ഉറക്കമൊഴിച്ചിരുന്ന് ഇത് കേൾക്കുന്നവരെന്ന്. ഞാൻ പറഞ്ഞത് അമ്പലക്കടവ് ഹമീദ് ഫൈസിയുമായി ബന്ധപ്പെട്ട് ഒരു ക്രിമിനൽ നടപടിക്ക് ശുപാർശ ചെയ്തുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് ഒരേ ആഴ്ചക്കാലമായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ കറങ്ങുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അത് പത്രത്തിലും വരികയുണ്ടായി. ഞാൻ അമ്പലക്കടവ് അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദിൻ്റെ പേജിൽ കയറി നോക്കി. അവിടെയുള്ളത് വേറൊരു മഹാനായ പണ്ഡിതൻ്റെ മനോഹരമായ ദീനുമായി ബന്ധപ്പെട്ട വാക്കുകൾ പങ്കുവെച്ചുകൊണ്ടാണ് 2 ദിവസം മുമ്പ് അദ്ദേഹം ആ പോസ്റ്റിട്ടിരിക്കുന്നത്. സാധാരണ എന്തെങ്കിലും അനീതിയോ നീതികേടോ എവിടെയെങ്കിലും കണ്ടാൽ അതിനെതിരെ കൊളുത്തിയും തൊടുത്തും കൊരുത്തും ഒക്കെ പ്രസ്താവന ഇറക്കുന്ന അമ്പലക്കടവ് ഹമീദ് ഫൈസിയും സൂക്ഷ്മതയുടെ അകനാഴിര കീറി VD സതീശനും പിണറായി വിജയൻ സഖാവിനും അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകൾക്ക് പോലും സൂക്ഷ്മതയും വിധേയത്വമുണ്ടോ എന്ന് പരിശോധിക്കുന്ന സത്താർ പന്തലൂർ അടക്കമുള്ള ആളുകളൊക്കെ മൗനമാണ്. സർക്കാരിൻ്റെ പൊതുമുതൽ മോഷ്ടിച്ചുകൊണ്ട് ഏതാണ്ട് 1 കോടിയോളം രൂപ തിരിമറി നടത്തിയതുമായി ബന്ധപ്പെട്ട ക്രിമിനൽ നടപടിക്ക് ശുപാർശ ചെയ്യുന്ന റിപ്പോർട്ടാണ് പുറത്തുള്ളത്. അതിൽ ആരോപണ വിധേയനായിരിക്കുന്നത് ഈ ആത്മീയ ശുഭ്രമണ്ഡലങ്ങളിലെ സുപ്രനക്ഷത്രം നമ്മുടെ അമ്പലക്കടവ് ഹമീദ് ഫൈസി ഉസ്താദാണ്. എൻ്റെ ഉസ്താദെ, ഈ പൊതുമുതൽ നമ്മൾ അറ്റൻഡൻസ് തിരുത്തിയും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തുമൊക്കെ എന്തെങ്കിലുമൊക്കെ നേടിയാൽ അത് യഥാർത്ഥത്തിൽ ഈ രാജ്യത്തെ, ഈ സമൂഹത്തിലെ ഏറ്റവും ദരിദ്രനായ മനുഷ്യൻ അവകാശപ്പെട്ട ഖജനാവ് മോഷ്ടിക്കുന്ന ഒന്നാണെന്നും അങ്ങനെ പൊതുമുതൽ മോഷ്ടിച്ചാൽ സ്വന്തം മകളാണെങ്കിലും ആ കൈ ഞാൻ മുറിച്ചു കളയും എന്നും പറഞ്ഞ പ്രവാചകൻ്റെ അനുയായികളാണ് നമ്മളെന്നുള്ള കാര്യം മറന്നു പോകരുത്. സംഗതി നടന്നത് കരുവാരക്കുണ്ടിലെ UP school അധ്യാപകർക്കും മാനേജർക്കും എതിരെയാണ് വിദ്യാഭ്യാസ വകുപ്പ് ക്രിമിനൽ നടപടിക്ക് ശുപാർശ ചെയ്തിരിക്കുന്നത്. ഈ വിദ്യാഭ്യാസ വകുപ്പ് ക്രിമിനൽ നടപടിക്ക് ശുപാർശ ചെയ്തിരിക്കുന്ന ആ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി എന്തെല്ലാമാണ് അതിലുണ്ടായിട്ടുള്ളതെന്നും നടന്നിട്ടുള്ളതെന്നും അക്കമിട്ട് നിരത്തുന്നുണ്ട് എന്നതാണൊരു സത്യം. ഓരോരുത്തരും കാണിച്ച കുഴപ്പങ്ങളും ക്രമക്കേടുകളും അത് വളരെ വ്യക്തമായി ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്, ഓരോരുത്തരുടെയും പേരുകൾ സഹിതം. സുലാഫ UPST 31/12/2012 manager നിയമിച്ചതായിട്ടാണ് അവകാശപ്പെട്ടിട്ടുള്ളത്.
പ്രസ്തുത അക്കാഡമിക് വർഷം ക്ലാസ് ചാർജ് നൽകിയിട്ടില്ല. കായികാധ്യാപകരുടെ കായിക അധ്യാപക തസ്തികയുടെ ചുമതല നൽകിയതിനാലാണ് ക്ലാസ് ചാർജ് നൽകാതിരുന്നതെന്നാണ് TREയും പ്രധാന അധ്യാപകനും ഹിയറിംഗ് വേളയിൽ ഉന്നയിച്ചിട്ടുള്ളത്. എന്നാൽ 2015 വർഷത്തിലെ അധ്യാപകരുടെ ഹാജർ പട്ടികയിൽ TRE 28/12/2015 UPST തസ്തികയിൽ ജോലിയിൽ പ്രവേശിച്ചത് തന്നെയാണെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ നിയമനാംഗീകാര ഫയൽ പരിശോധിച്ചതിൽ TRE കായിക അധ്യാപക തസ്തികയ്ക്ക് വേണ്ട യോഗ്യതകളൊന്നും തന്നെയില്ല. 28/12/2015 മുതൽ ക്രമനമ്പർ 16-ന് ശേഷമാണ് TRE ഒപ്പിട്ടിട്ടുള്ളത്. എന്നാൽ 28/12/2015 മുതൽ 30/12/2015 വരെയുള്ള 3 ദിവസങ്ങളിൽ ഒപ്പുകൾ ചുവന്ന മഷി കൊണ്ട് വെട്ടിയതായി കാണുന്നു. 2015 ഹാജർ പട്ടിക പരിശോധിച്ചതിൽ ഒരു പേജിൽ 13 കോളങ്ങളാണുള്ളത്. ആയതിൽ 13-ാമത്തെ കോളം എല്ലാ മാസവും രേഖപ്പെടുത്തലുകളൊന്നും വരുത്താതെ 13-ാമത്തെ ജീവനക്കാരൻ്റെ പേര് തൊട്ടടുത്ത പേജിലാണ് രേഖപ്പെടുത്തി കാണുന്നത്. 2015 ഡിസംബർ മാസവും ഇപ്രകാരം തന്നെയാണുള്ളത്. പിന്നീട് 2016 കലണ്ടർ വർഷത്തെ അധ്യാപകരുടെ ഹാജർ പട്ടിക പരിശോധിച്ചതിൽ ശ്രീമതി സുലാഭ എന്നിവരുടെ പേര് ക്രമനമ്പർ 13ആയി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ തൊട്ടടുത്ത പേജിൽ എല്ലാ മാസവും ക്രമനമ്പർ 13-ൽ തുടങ്ങി രേഖപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് തിരുത്തൽ വരുത്തുകയുമാണ് ചെയ്തിട്ടുള്ളത്. അതായത് 2015 തുടർന്നു വന്ന പോലെ 13-ാമത്തെ കോളം ഒഴിച്ചിട്ടാണ് ഹാജർ പട്ടിക സൂക്ഷിച്ചു വന്നിട്ടുള്ളത്. പിന്നീട് സുലാഫ എന്നിവരുടെ പേര് എഴുതി ചേർത്തതിനാലാണ് എല്ലാ മാസവും ക്രമനമ്പർ 13 മുതൽ തിരുത്തലുകൾ വരുത്തേണ്ടി വന്നിട്ടുള്ളത്. മാത്രവുമല്ല, ശ്രീമതി സുലാഫ എന്നിവരുടെ പേരെഴുതിയിട്ടുള്ളത് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായ മഷിയാണ് എന്നതും വ്യക്തമാണ്. 2016 കലണ്ടർ വർഷത്തിലെ എല്ലാ മാസവും ഇത് പ്രകടമാണ്. 17 കലണ്ടർ വർഷത്തിലും ഇത് ആവർത്തിച്ചു വരുന്നുണ്ട്. ഇക്കാര്യം എല്ലാം തന്നെ 31/12/2015 TRE സ്കൂളിൽ പ്രവേശിച്ചിട്ടില്ലെന്ന പരാതിക്കാരൻ്റെ വാദവും ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ വാദവും ശരിവെക്കുന്നതാണ്. 2016-17 വർഷം Moosa JLT Hindi, Zubair P JLT Hindi, Sulaiman P JLT Arabic എന്നിവർക്ക് ക്ലാസ് ചാർജ് നൽകിയിട്ടുണ്ട്. പ്രധാന അധ്യാപകൻ ശ്രീ മുഹമ്മദ് ടി, മുജീബ് റഹ്മാൻ എന്നിവർക്ക് ക്ലാസ് ചാർജ് നൽകിയതായി കാണുന്നില്ല. ശ്രീമതി സുലാഫ ഒ എന്നിവർ കൈകാര്യം ചെയ്തിരുന്ന 5Bയുടെ ഹാജർ പട്ടിക പുതിയതായി നിർമ്മിച്ചതാണെന്ന് സംശയിക്കപ്പെടുന്നു. തുടങ്ങിയ നിഷാദ് സുൽത്താന, പിന്നെ അതോടൊപ്പം Raihanath C UPST, Muhammad Salih C UPST, Nasarulla P UPST, പിന്നെ മാനേജറുടെ അംഗീകാരം അടക്കം വിശദമായ റിപ്പോർട്ട് ഇതിലുണ്ട്. നമ്മൾ സാധാരണ നിങ്ങളൊക്കെ പ്രസംഗിക്കുന്ന ഭാഷയിൽ പറഞ്ഞാൽ എല്ലാ ഹർഫുകളും സർഫുകളും ഹുറുകളും ഹുദറുകളും എല്ലാം ഇതിലുണ്ട്. ഇത് വായിച്ചു നോക്കിയാൽ വളരെ വ്യക്തമായി മനസ്സിലാവും. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദെ, അങ്ങേപ്പോലുള്ള ആളുകൾ ആത്മീയ നേതൃത്വം നൽകി, അണികൾക്ക് ആവേശം നൽകി, അണികളിലെ സൂക്ഷ്മതയില്ലായ്മ കണ്ടെത്തി ഒരു സമൂഹത്തെ മുഴുവൻ തെരുവിലടിച്ച് തെക്ക് വടക്കാക്കുമ്പോൾ നിങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള രാഷ്ട്രീയ നിലപാടും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്കുമൊക്കെ നമ്മളിലെ സാധാരണ പരുപരുത്ത ഭിത്തിയിൽ ധാർമ്മികതയുടെ വെള്ള പെയിൻ്റ് അടിച്ച് ആരെയോ കളിപ്പിക്കുന്നത് പോലെ എത്ര നാൾ കളിപ്പിക്കും? ഇതൊക്കെ സത്യമല്ലേ? ഇതൊക്കെ പുറത്തു വരൂല്ലേ? ഒന്നോ രണ്ടോ വർഷത്തെ ശമ്പളം എടുത്തില്ലെങ്കിൽ ആ ശമ്പളത്തിലൂടെ നഷ്ടപ്പെടുന്ന 1 കോടി രൂപ എന്ന് പറയുന്നത് നാളെ നിങ്ങളുടെ വാക്കുകളിൽ പറഞ്ഞാൽ ആഖിറത്തിൽ അരുവികൾ ഒഴുകുന്ന സ്വർഗം ലഭിക്കുന്നതിനാവശ്യമാണെങ്കിൽ കയ്യിലുള്ളതെല്ലാം വിറ്റും നിങ്ങളെയൊക്കെ തീറ്റിപ്പോറ്റാൻ വേണ്ടി ഈ സമുദായം നൽകണമെന്ന് പറയുന്നവർ സ്വന്തം മക്കളുടെയും ബന്ധുക്കളുടെയും കാര്യത്തിൽ വരുമ്പോൾ അതിനേക്കാൾ വലുതായി 25 ലക്ഷമോ 50 ലക്ഷമോ ഒക്കെ കാണുന്നത് എന്താണ്? എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ശരത്തെന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്. അവൻ്റെ കഷ്ടപ്പാടുകാരനും ബുദ്ധിമുട്ടുകാരനും ഒക്കെയാണ്. അവൻ്റെ അച്ഛനും അവനും കൂടിയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അമ്മ മരിച്ചുപോയി. അവൻ്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം ഒരു പോത്തുണ്ടായിരുന്നു. ആ പോത്ത് ചത്തുപോയി. ഇന്ന് ഞാൻ അവനോട് ചോദിച്ചു, അവനെ ഞാൻ അറിഞ്ഞത് തന്നെ എന്താണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ പറമ്പിലൊന്ന് കുഴിച്ചിട്ടുകൊള്ളട്ടെ എന്ന് അനുവാദം ചോദിച്ചതുകൊണ്ടാണ് ഈ പോത്ത് ചത്ത വിവരം അറിയുന്നത്. ഞാൻ അവനോട് ചോദിച്ചു, എടാ വയ്യാതിരുന്ന പോത്തായിരുന്നല്ലോ, അങ്ങനെയാണെങ്കിൽ അത് നേരത്തെ അങ്ങ് അറുത്തുകൂടായിരുന്നോ വിറ്റുകൂടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? സാർ, ഇത് 6 മാസം മുമ്പേ ഡോക്ടർ പറഞ്ഞു വയ്യാത്തതാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത്രേ, ഈ രോഗം അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള രോഗമാണ്, അതിൻ്റെ ഇറച്ചി ആളുകൾ ഭക്ഷിച്ചാൽ അത് വലിയ ബുദ്ധിമുട്ടോ രോഗമോ ഉണ്ടാകാനുള്ള സാധ്യത പലർക്കുമുണ്ട്, വയറ്റിന് അസുഖമൊക്കെ. അതുകൊണ്ട് വിൽക്കാതിരിക്കലാണ് നല്ലതെന്ന് പറഞ്ഞപ്പോൾ 10-ഓ 40,000 രൂപ കിട്ടുമായിരുന്ന ഒരു പോത്തിനെ മറ്റാൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടി ഇത്രയും ദിവസം പരിചരിച്ച് അത് ചത്തുപോയപ്പോൾ അതിനെ കുഴിച്ചിട്ടിട്ട് ഒരു നഷ്ടബോധവുമില്ലാതെയാണ് ശരത് എന്നോട് ഈ കാര്യം പറയുന്നത്. അപ്പോൾ ഉസ്താദിൻ്റെ ഈമാൻ എവിടെ കിടക്കുന്നു, ശരത്തിൻ്റെ ഈമാൻ എവിടെ കിടക്കുന്നു? അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഇവരെയൊക്കെ കണ്ട്, ഇവരുടെ രാഷ്ട്രീയം കണ്ട്, ഇവരുടെ വാദമുഖങ്ങൾ കണ്ട്, ഇവരുടെയൊക്കെ കുറിപ്പ് കണ്ട് ആവേശം കൊള്ളുന്ന അന്ധന്മാരായ അനുയായികളോട് പറയട്ടെ, പൈസാ നബി ഈസാ നബിക്ക്, പൈസാ നബി ഈസാ നബിയേക്കാൾ ശ്രേഷ്ഠമാണ്, പൈസാ നബി മുഹമ്മദ് നബിയേക്കാൾ ശ്രേഷ്ഠമാണ്. പൈസാ നബി കിട്ടുന്ന കാര്യം വന്നാൽ ബാക്കി എല്ലാ ഗ്രന്ഥങ്ങളും മടക്കി വെക്കും, അതിങ്ങ് അടിച്ചു മാറ്റും. പിന്നെ പൊരുത്തം ചോദിച്ചാൽ മതിയല്ലോ. യഥാർത്ഥത്തിൽ ഇതിന് കൂട്ടുനിന്നവർ മനസ്സിലാക്കേണ്ടത്, ഖജനാവിൽ നിന്ന് മോഷ്ടിച്ചാൽ, പൊതുമുതൽ മോഷ്ടിച്ചാൽ അതിൻ്റെ പരിഹാരം ഈ പറയുന്ന ഒരു സമൂഹത്തിനോട് മുഴുവൻ ഈ മാപ്പ് പറയുകയും അല്ലെങ്കിൽ അതിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങുകയും ചെയ്യുന്നതിനേക്കാൾ വലുതാണെന്ന് എത്രയോ രാവുകളിൽ നിങ്ങളൊക്കെ പ്രസംഗിക്കുന്നവരാണ് എൻ്റെ ഉസ്താദെ. അതുകൊണ്ട് ബഹുമാന്യനായ ഉസ്താദ് ഏതെങ്കിലും പണ്ഡിതവരേണ്യന്മാരുടെ സൂക്ഷ്മതയോടെയുള്ള ജീവിതം ജീവിച്ച ആളുകളുടെ വീഡിയോ ഇട്ട് അതിനകത്ത് ഈ ചിന്തകളെ കൊടുക്കാം എന്ന് വിചാരിക്കുന്നത് കഷ്ടമായ കാര്യമാണ്.
പിന്നെ കേൾക്കുന്ന അനുയായികളോട് പറയാനുള്ളത്, നിങ്ങളുടെയൊക്കെ മറവിയെ മുതലാക്കിയാണ് ഇതുപോലുള്ളവർ ജീവിക്കുന്നത്. ഏത് സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നവനും ഒരപമാനവുമൊക്കെ ഉണ്ടായി ദിവസങ്ങൾ കഴിയുന്നതിന് മുമ്പ് തന്നെ ആളുകൾ ഇതങ്ങ് മറക്കും. പിന്നെയും അവൻ ഗീർവാണ പ്രഭാഷണങ്ങളുമായി രംഗത്ത് വരും. അതുകൊണ്ട് അങ്ങനെ മറവിക്ക് വിട്ടുകൊടുക്കാതെ ഇത്തരം ചിന്തകൾ കൂടി ഓർത്തു വെക്കണം. ഉസ്താദും ഉസ്താദിനെ പിന്തുണച്ച് പോസ്റ്റിടുന്നവരും അനുയായികളായ അടക്കമുള്ള ആളുകളൊക്കെ ഇതെന്തിനാണ് ചെയ്തതെന്നും ഇതിൻ്റെ രേഖകളും റിപ്പോർട്ടുകളും സഹിതം പുറത്തുണ്ട് എന്നുള്ളതും ദയവായി ഒന്ന് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. പിന്നെ ഇതിൻ്റെ പേരിൽ ഭരിക്കുന്ന സർക്കാരിനോടൊപ്പം ചേർന്ന് അങ്ങോട്ട് വരുമ്പോൾ ആ രാഷ്ട്രീയ പാർട്ടി അടക്കമുള്ളവർ മനസ്സിലാക്കേണ്ടത്, ദയവായി ഇത്തരം ക്രമക്കേടുകൾ കാണിക്കുന്നവരെ സംരക്ഷിക്കുന്ന പാർട്ടിയായി ഭരിക്കുന്നവർ മാറുകയും അരുത്. അങ്ങനെ ആവുമ്പോൾ നമ്മുടെ കേന്ദ്രത്തിലെ BJP സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നത് പോലെ വൈറ്റ് വാഷ് സർക്കാരായി മാറരുത്. കുഴപ്പം കാണിക്കുന്നവൻ ശിക്ഷിക്കപ്പെടണം, അതിൻ്റെ ശിക്ഷ ലഭിക്കുക തന്നെ വേണം, അതിൽ യാതൊരു സംശയവുമില്ല.